നാടെങ്ങും സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ക്രിസ്തുമസ് പരീക്ഷ കഴിഞ്ഞ് വെള്ളിയാഴ്ച സ്കൂൾ അടയ്ക്കുന്നതിന് മുൻപായി മലയോര മേഖലയിലെ സ്കൂളുകളിൽ ക്രിസ്തുമസ് ആഘോഷവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെയാണ് ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ സ്കൂളുകളിൽ സംഘടിപ്പിച്ചത്. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ നടത്തി. അധ്യാപകരും വിദ്യാർത്ഥികളും ക്രിസ്തുമസ് പാപ്പായുടെ വേഷം ധരിച്ച് ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെ നൃത്തം ചവിട്ടിയും ക്രിസ്മസ് സന്ദേശങ്ങൾ കൈമാറിയും കേക്കുകൾ വിതരണം ചെയ്തും ആഘോഷം സംഘടിപ്പിച്ചു. സ്കൂളിലെ മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂൾ മുറ്റത്ത് നൃത്തം ചവിട്ടി ആഘോഷത്തിൽ പങ്കുചേർന്നു. പ്രധാനാധ്യാപകൻ ഉൾപ്പെടെ എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും പരസ്പരം ക്രിസ്തുമസ് സന്ദേശം കൈമാറി. ആഘോഷങ്ങൾക്ക് പ്രിൻസിപ്പൽ വിനയരാജ്, ഹെഡ്മാസ്റ്റർ സോജൻ ഒ പി, അധ്യാപകരായ അനൂപ്, അബ്ദുൽ ഗഫൂർ, സിന്ധ്യ, ഇന്ദ്രജ, അനുഷ, നിതിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിദ്യാലയങ്ങളൊക്കെ അടക്കം പത്ത് ദിവസം അവധിയാണ്. എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ക്രിസ്മസ് ആശംസകളും അതോടൊപ്പം തന്നെ പുതുവത്സരാശംസകളും നേരുകയാണ്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിൽ ഈ വർഷവും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ നടക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടികൾ നേതൃത്വം കൊടുക്കുന്നത്.
ക്രിസ്മസ് അവധിക്കാലം കൂടി വന്നെത്തുകയായി. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇന്ന് സ്കൂളുകൾ പത്തു ദിവസത്തേക്ക് അടയ്ക്കുകയാണ്. ക്രിസ്മസ് അവധിക്കാലം. കുട്ടികളെല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിന്റെ ലഹരിയിലാണ് ഈ സ്കൂൾ കോമ്പൗണ്ടിൽ ഉള്ളത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ക്രിസ്മസ് പാപ്പായും അതോടൊപ്പം തന്നെ ക്രിസ്മസ് ട്രീകളുമെല്ലാം ഒരുക്കി ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഇവിടെ ഇന്ന് ക്രിസ്മസ് ആഘോഷിച്ചതിന് ശേഷം ഇവർ വീട്ടിലേക്ക് പത്ത് ദിവസത്തെ അവധിക്കായി പോകും. അവിടെയും അവർ ക്രിസ്മസ് ആഘോഷിക്കും. ഈ ഒരു നന്മ നിറഞ്ഞ ഒരു ക്രിസ്മസ് വേളയിൽ ആ ക്രിസ്മസ് സന്ദേശം കുട്ടികൾക്കും പരസ്പരം കൈമാറിയും അധ്യാപകർ പരസ്പരം കൈമാറിയുമാണ് ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇത് നമുക്ക് മാതൃകയാക്കാം. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J Net News.